ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനീനാം മധ്യേ മഹാഭാരതം. ചിത്സ്വരൂപികളായ പുണ്യാത്മാക്കളെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ബ്രഹ്മചര്യം, അഹിംസ. ദേവദ്വിജഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, അഹിംസാവ്രതം സ്വീകരിക്കുക എന്നീ സുപ്രധാന ശീലങ്ങൾ ശാരീരിക തപസ്സാണെന്ന് പറയപ്പെടുന്നു. പ്രിയരെ, ബ്രഹ്മത്തിലേക്കുള്ള മാർഗത്തിൽ ചരിക്കുകയാണ് ബ്രഹ്മചര്യം എന്ന വാക്കിന്റെ ബാഹ്യമായ അർത്ഥം. മനുഷ്യൻ ചെയ്യുന്നതും ചെയ്യേണ്ടതുമായ സകലവിധ സത്കർമ്മങ്ങളും ബ്രഹ്മത്തിലേക്ക് മാർഗം ഒരുക്കുന്നവയാണ്. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ ലൈംഗിക കാര്യങ്ങളിലുള്ള മിതത്വം മാത്രമല്ല ബ്രഹ്മചര്യം. അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ ജീവിക്കുക എന്നതുകൊണ്ടും ബ്രഹ്മചാരിയാവുന്നില്ല. ബ്രഹ്മചര്യവ്രതത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയിച്ച വ്യക്തിയാണ് ഗാന്ധിജി. ഇന്ദ്രിയ സംയമനത്തിനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ലൈംഗിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുക എന്നത്. ശാരീരിക തപസ്സിൽ പ്രാധാന്യമർഹിക്കുന്ന മനസ്സാണ് അഹിംസ. ആരെയും ദുഃഖിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക എന്നത് തപസ്സിന്റെ പ്രാഥമിക കർമ്മമാണ്. ഇതിന്റെ പിന്നിൽ ഭക്തിയും പ്രേമവും ഒളിഞ്ഞിരിപ്പുണ്ട്. സത്യവും അഹിംസയും അന്തിമമായ അർത്ഥത്തിൽ ഒന്നുതന്നെയാണ്. അഹിംസ പരമോധർമ്മം. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.